ഹേയ് ഹലോ എവ്രി വൺ, അസ്സാം വലൈക്കും. എനിക്കറിയാം കുറച്ച് ഞാൻ ഇന്നാക്റ്റീവ് ആയിക്കണു, നമുക്ക് സെറ്റാക്കി എടുക്കാം. പിന്നെ ഡെയിലി കോണ്ടന്റ് ഇട്ടുക പറഞ്ഞാൽ ഇത്തിരി ടാസ്ക്കാണ്. എന്നാലും ഇനിയും കൊണ്ടാവണ വിധത്തിലൊക്കെ ഞാൻ കോണ്ടന്റ് റെഡിയാക്കിയിട്ട് അപ്ലോഡ് ആക്കാറുണ്ട്. ആ അപ്പം ഇനി ഇന്നത്തെ വീഡിയോനെ പറ്റി പറയാം. നമ്മൾ റെഡി ആയത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളെല്ലാവരും ഒന്ന് പുറത്തു പോവുകയാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം പൊതുവേ ഞാനും എൻ്റെ അമ്മയാണ് എപ്പോഴും പുറത്തു പോകാറുള്ളത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നമ്മളെല്ലാവരുമാണ് പുറത്തു പോകുന്നത്. അയാൻ ബേബി അടക്കം നമ്മുടെ കൂടെ ഉണ്ട്. ഈ വാച്ച് അങ്ങനെയുണ്ട്. കുറേ ദിവസമായി ഞാൻ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണു, ഇപ്പോഴാണ് കയ്യിൽ കിട്ടിയത്. ലിങ്ക് വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. നമ്മൾ എങ്ങോട്ടാ പോകണമെന്ന് ഞാൻ പറഞ്ഞില്ല, കുറച്ച് പേർക്കെങ്കിലും അറിയാണ്ടാവും. നമ്മുടെ വീട് പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടൈലും കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമായതുകൊണ്ട് എല്ലാവർക്കും കൂടി പോകാമെന്ന് വിചാരിച്ചു. എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കാമല്ലോ. അങ്ങനെയാണ് നമ്മളെല്ലാവരും പാടെ പോകാമെന്ന് വിചാരിച്ചത്. നമ്മുടെ അയാൻ ബേബിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ എടുക്കണ്ടേ. അവിടെ എത്തിയതും കുടിക്കാൻ നമുക്ക് ഡ്രിങ്ക്സ് ഒക്കെ തന്നതിന് ശേഷം പിന്നെ അതൊക്കെ കുടിച്ച് നമ്മൾ നേരെ നമ്മുടെ പരിപാടിയിലോട്ട് അങ്ങോട്ട് കടന്നു. അവിടെയുള്ള ഏകദേശം കളക്ഷൻ നമ്മളെല്ലായിടത്തും ഒന്ന് ചുറ്റി കറങ്ങി. പിന്നെ നമുക്ക് കൺഫ്യൂഷനായി. ഞാനും ഉമ്മയും ഭയങ്കര സീരിയസ് ഡിസ്കഷനിലാണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളത്. പിന്നെ ഫ്ലോറിൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായി, നമ്മളൊന്ന് ഒന്ന് സെറ്റാക്കി വെച്ചു. പിന്നെ നമ്മൾ ബാത്റൂമിലേക്കുള്ള വോളിൽക്കും ഫ്ലോറിലേക്കൊക്കെ ഉള്ളത് നോക്കാൻ വേണ്ടിയിട്ട് വന്നു. എനിക്ക് തോന്നുന്നു ഫ്ലോറിലേക്കുള്ളത് പെട്ടെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്തു. പക്ഷേ ബാത്റൂമിലേക്കുള്ളത് ഭയങ്കര ടൈം എടുത്തു നമുക്ക് അത് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ശരിക്കും എല്ലാവർക്കും നേരെ തിരിച്ചായിരിക്കും സംഭവിക്കുക. ഫ്ലോറിൽക്കായിരിക്കും സെലക്ട് ചെയ്യാൻ ഇത്തിരി ടൈം എടുക്കുക. പക്ഷേ ഞങ്ങൾ നേരെ തിരിച്ചായിരുന്നു. ഞങ്ങൾക്ക് ബാത്റൂമത്തെ സെലക്ട് ചെയ്യാനായിരുന്നു കൂടുതൽ ടൈം എടുത്തത്.
അങ്ങനെ ഫൈനലി നമ്മൾ ഏകദേശം എല്ലാം സെറ്റാക്കി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് പെട്ടെന്ന് ഈ പരിപാടി കഴിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് നമ്മൾ രാവിലെ ഒരു പത്തരയൊക്കെ ആയപ്പോഴായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്നരയൊക്കെ ആയപ്പോഴായിരുന്നു ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നമുക്കെല്ലാവർക്കും അത്യാവശ്യം നല്ല വിശക്കനുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അയാനുവിൻ്റെ ഒപ്പം കുറേ ഫോട്ടോസൊക്കെ നമ്മളെടുത്തു. പിന്നെ ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പോണ വഴിക്ക് അവിടെ കരിക്ക് കണ്ടപ്പോൾ പിന്നെ നമ്മൾ കരിക്കൊന്ന് അങ്ങനെ കുടിച്ച് പിന്നെ അങ്ങനെ ഏകദേശമൊക്കെ സെറ്റാക്കി നമ്മളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.